ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മയിലൂടെ ധ്യാന വിചിന്തനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്ന ഈ നോമ്പ് കാലത്ത് കർത്താവ് അതിമനോഹരമായൊരു വചനം നമ്മുടെ വിചിന്തനത്തിനായി തന്നിരിക്കുകയാണ്. വചനം ഇതാണ്. സങ്കീർത്തന പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനാലാമത്തെ വചനമാണ്. എന്റെ അഭയശിലയും വിമോചകനുമായ കർത്താവെ, എന്റെ അധരത്തിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ. എനിക്ക് തോന്നുക, ഈ നോമ്പ് കാലത്ത് അനുദിനം നമുക്ക് ചിന്തിക്കാനും ധ്യാനിക്കാനുമായി ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, കർത്താവെ, എന്റെ അധരത്തിലെ വാക്ക്. അതൊരു പക്ഷേ നമ്മൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാം, നമ്മളെ വിധിക്കാം, വായിച്ചെടുക്കാം. എന്നാൽ സങ്കീർത്തകൻ വീണ്ടും പറയാണ്, അധരത്തിലെ വാക്കും ഹൃദയത്തിലെ വിചാരങ്ങളും നിന്റെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നേ ദിവസം നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ അധരങ്ങളിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും ഹൃദയത്തിലെ ഓരോ വിചാരങ്ങളും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഏറ്റവും സ്വീകാര്യമായി തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി കർത്താവിന്റെ വലിയ കൃപ നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഈ കാനഡയിലെ ഈ വരുന്ന ആഴ്ചകളിൽ നടക്കാൻ പോകുന്ന ധ്യാനത്തിനായിട്ട് ചോദിക്കുന്നു. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.